നരേന്ദ്രമോദിയുടെ ദാസനായി പിണറായി വിജയൻ അധപ്പതിച്ചുവെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. സംഘപരിവാർ പദ്ധതിയായ പിഎം ശ്രീ നടപ്പിലാക്കാൻ മോദിയും അമിത്ഷായുമായി ചേർന്ന് രഹസ്യ കൂടിക്കാഴ്ച നടത്തി കരാറിൽ ഏർപ്പെട്ടതോടെ പിണറായി വിജയന്റെ തനിനിറം പുറത്തുവന്നിരിക്കുകയാണെന്നും kayamkulam നിയോജകമണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് എംപി പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ ദാസനായി പിണറായി വിജയൻ അധപ്പതിച്ചുവെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കൂടിയായ കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. kayamkulam ത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. തനിക്കും കുടുംബത്തിനുമെതിരെയുള്ള അഴിമതി കേസുകളിൽ നിന്നും രക്ഷപ്പെടാൻ നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. ഗാന്ധിജി, നെഹ്റു, ആസാദ്, പട്ടേൽ തുടങ്ങിയ ദേശീയ നേതാക്കളുടെയും മുഗൾ ഭരണത്തിന്റെയും സംഭാവനകളെ ചരിത്രത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്ത് സംഘപരിവാർ പദ്ധതിയായ പിഎം ശ്രീ നടപ്പാക്കുവാൻ നരേന്ദ്രമോദിയും അമിത്ഷായുമായി ചേർന്ന് രഹസ്യ കൂടിക്കാഴ്ച നടത്തി കരാറിൽ ഏർപ്പെട്ടതോടെ പിണറായി വിജയന്റെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണെന്നും എംപി പറഞ്ഞു. ശബരിമല ശ്രീ അയ്യപ്പന്റെ സ്വർണവും മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ദേവന്റെ സ്വത്തുകട്ട മോഷണക്കേസിൽ ജയിലിലടയ്ക്കപ്പെട്ട നേതാക്കളുള്ള ലോകത്തിലെ ഏക രാഷ്ട്രീയ പാർട്ടിയായി സിപിഎം മാറിയെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ വിളിച്ച് പ്രഭാതഭക്ഷണം നടത്തി ചർച്ച ചെയ്തു, ഉദ്യോഗസ്ഥരില്ല. അമിത്ഷായെ വീട്ടിൽ കൊണ്ടുപോയി ചർച്ച ചെയ്തു, ഉദ്യോഗസ്ഥരില്ല. ഇതിന്റെ ഇടയിലാണ് പിഎം ശ്രീ കരാറിൽ ഒപ്പുവെക്കുന്നത്. എന്താണ് പിഎം ശ്രീ? നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ വല്ലാതെ കണ്ട് സ്വാധീനിച്ച് വഷളാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢപദ്ധതിയാണത്. സംഘപരിവാറിന്റെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ മോശക്കാരനാക്കാൻ പറ്റുമെങ്കിൽ മോശക്കാരനാക്കണം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയെ മോശക്കാരനാക്കണം. ഇപ്പൊ മഹാത്മാഗാന്ധിയെ മോശമാക്കിയിട്ട് ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്ന ഒരു പദ്ധതി. ചരിത്രം പഠിപ്പിക്കേണ്ട, അക്ബറിനെ കുറിച്ച് പഠിപ്പിക്കണ്ട, ബാബറിനെ കുറിച്ച് പഠിക്കണ്ട, അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമല്ലേ. മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലേ? ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മുഗൾ സാമ്രാജ്യത്തെ കുറിച്ച് പഠിക്കണ്ട, അതാ പറയുന്നത്. ഇതിനെല്ലാം ഇടനിലക്കാരനായി നിന്നത് നമ്മുടെ ജോൺ ബ്രിട്ടാസാണ്. അങ്ങയോട് പ്രത്യേക നന്ദിയുണ്ട്. അങ്ങ് ഇല്ലായിരുന്നെങ്കിൽ ഈ പിഎം ശ്രീ ഒപ്പിടില്ലായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി എംപി ഇടപെടുന്നതിൽ എന്താ തെറ്റ്? എന്താ കേരളത്തിന്റെ പദ്ധതി? പിഎം ശ്രീ. പിഎം ശ്രീ എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാനുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളെ ആക്ഷേപതാണ്, നിങ്ങളും മോഡിയും തമ്മിലൊരു പാലമുണ്ട് ഇപ്പം, നിങ്ങളും ഷായും തമ്മിലൊരു പാലമുണ്ട്. അത് കേസിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും ചിലപ്പോ, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ. ഇത് രണ്ടുപേർക്കും അത് ആവശ്യമുണ്ടായിരിക്കുമല്ലോ. ആ പാലം, അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാളെ ഈ പാലത്തായി പ്രവർത്തിച്ചത്. അത് അറിയാതെ ബിജെപി മന്ത്രിയുടെ വായിൽ നിന്നും പുറത്തു വന്നുപോയി. ഇനി അത് ന്യായീകരിക്കാനുള്ള തകിടം മറിച്ചിൽ. മുഖ്യമന്ത്രി, ഇത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സമീപനം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഈ കള്ളക്കളി. പുള്ളി ചികിത്സിക്കത്തില്ല, പുള്ളിക്ക് ചികിത്സിക്കാൻ അമേരിക്കയിൽ തന്നെ പോകണം, നമ്പർ 1 ആയിട്ടും. അത് പോട്ടെ, വ്യക്തിപരമായ കാര്യം. ആരോഗ്യ മേഖലയിൽ എത്രമാത്രം പിന്നോക്കം പോയി. ഈ നാടിന്റെ സാധാരണക്കാരെ ആശ്രയിക്കേണ്ട ആശുപത്രികളെ അനാഥമാക്കുന്ന രീതിയിലല്ലേ നിങ്ങൾ മുന്നോട്ട് പോയത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ അയക്കുകയല്ലേ ഇപ്പം. ഞാൻ നേരത്തെ പറഞ്ഞു PMCയുടെ കാര്യം, അതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. വീടുകളിൽ ഇപ്പം ആളില്ല, കുട്ടികളില്ല, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. മറ്റു മിക്കവാറും വീടുകളിൽ എല്ലാ കുട്ടികളും പഠിക്കാം. ഒന്നുകിൽ വിദേശത്ത് UAE അല്ലെങ്കിൽ UKയിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ.
നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ എ എം കബീർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ E Sameer, K P Sreekumar, Johnson Abraham, T Sainulabdeen, Chirappurath Murali, Aritha Babu, A J Shajahan, A P Shajahan, C A Sadiq, M Vijayamohan, Noufal Chembakappally, G Baiju, K K Noushad, Kadayil Rajan, Shaiju Mukkil, P C Reji, Shukkur Vazhicherry എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.